ചരിത്രംഉറങ്ങുന്നതേക്കിന്റെനാട്ടിൽപുരുഷവസ്ത്ര സങ്കല്പങ്ങൾക്ക്പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ് മൊക്ക മെൻസ് വെയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, സിഗ്നൽ ജംഗ്ഷൻ, നിലമ്പൂർ. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ സുലൈമാൻ ദാരിമി ഏലംകുളം ഉദ്ഘാടനം നിർവഹിച്ചു.
മൊക്ക മെൻസ്വെയറിൻ്റെ ആറാമത്തെ ഔട്ട്ലെറ്റ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സുലൈമാ സുലൈമാൻ ദാരിമി ഏലംകുളം ഉദ്ഘാടനം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷത്തെ വെഡ്ഡിങ് ആൻഡ് റെന്റൽസിലും മെൻസ്വെയറിലും പ്രവർത്തന പരിചയമുള്ള മൊക്കയുടെ ആറാമത്തെ ഷോറൂമാണ് നിലമ്പൂർ ചന്തക്കുന്നിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ മെൻസ്വെയറിൻ്റെ എല്ലാവിധ കളക്ഷൻസും, ബോയ്സിൻ്റെ ആറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ട എല്ലാ ഐറ്റംസും, വെഡ്ഡിങ്ങിൽ റെന്റൽസിലും കസ്റ്റമൈസ് സ്റ്റിച്ചിങ്ങും എല്ലാതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിലമ്പൂരിൽ ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വെഡ്ഡിങ് റെന്റൽസിൻ്റെ ഒരു വലിയ കളക്ഷൻസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Suit, three piece, four piece, five piece സൂട്ടുകൾ, ജോധ്പൂരി, Indo western, attached sherwani, sherwanis, Bangla, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് മിതമായ നിരക്കിൽ റെന്റൽ സൗകര്യം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അതിന് കൂടാതെ ക്യാപ്പ്, ഷോള്, അതിനനുബന്ധമായ ഷൂ അടക്കം നിങ്ങൾക്ക് അവിടുന്ന് റെന്റിന് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മളെ നോമ്പ് പ്രമാണിച്ചും പെരുന്നാൾ പ്രമാണിച്ചും ഒരുപാട് ഓഫറുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട നിലമ്പൂർക്കാർ എത്രയും പെട്ടെന്ന് മോക്കയുടെ ഷോറൂം സന്ദർശിച്ചിട്ട് ഞങ്ങളുടെ വിലയേറിയ കസ്റ്റമേഴ്സായി മാറണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചെർപ്പുളശ്ശേരി, വേങ്ങര, പെരിന്തൽമണ്ണ, എടപ്പാൾ, ഖത്തർ എന്നീ സ്ഥലങ്ങളിലും മൊക്കാക്ക് സ്ഥാപനങ്ങളുണ്ട്. ഉദ്ഘാടന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സെവൻ എക്സ്പോ ബീറ്റ്സ് കാലിക്കറ്റ് ടീം അണിയിച്ചൊരുക്കുന്ന സംഗീത വിരുന്ന് അരങ്ങേറും. കുട്ടികൾക്ക് മുതൽ ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ മോഡൽ ആൻഡ് സ്റ്റാൻഡേർഡ് ഡ്രസ്സുകൾ, അതിവിപുലമായ പുരുഷ വിവാഹ ഡ്രസ്സുകൾ ഇഷ്ടാനുസരണം ഡിസൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. പെരിന്തൽമണ്ണയിലെ തന്നെ ഏറ്റവും വലിയ ഗ്രൂം റെന്റൽ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കല്യാണ മണവാളൻ ഒപ്പമുള്ളവർക്കും കുട്ടികൾക്കും അതിവിപുലമായ rentals collections, men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനാണ് മൊക്കയിൽ ഒരുക്കിയിരിക്കുന്നത്. ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, N four news.